Charitra Vivah Bridal Collections by Shobika Weddings.
വീടുകൾ വയറിംഗ് നടത്തിയിട്ടും ലൈൻ വലിക്കുന്നതിനായി പോസ്റ്റുകൾ നാട്ടിയിട്ടും വർഷമേറെ കഴിഞ്ഞെങ്കിലും ഇതുവരെ വെളിച്ചമെത്താതെ ഇരുട്ടിൽ കഴിയുകയാണ് വഴിക്കടവ് പഞ്ചായത്തിലെ പുത്തരിപ്പാടത്തെ പട്ടികവർഗ കുടുംബങ്ങൾ. അധികാരികൾ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ ദുരവസ്ഥയിലാണ് ഇവരുടെ ജീവിതം.
ഞങ്ങൾക്ക് കറണ്ടും വെളിച്ചമൊന്നുമില്ല. പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ആനശല്യം കൂടി ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്ന് പുറത്തേക്കിറങ്ങാൻ കൂടി ഞങ്ങൾക്ക് കഴിയാത്ത രീതികളാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പത്ത് പതിനഞ്ച് വർഷങ്ങളെന്നുള്ള അച്ഛനമ്മയുള്ള കാലത്ത് ഞങ്ങൾ ജീ ജനിച്ചത് മുതൽ ഇവിടെ തന്നെയാണ്.
എത്ര വർഷമായി വയറിങ് ചെയ്തിട്ട്?
വർഷങ്ങൾ കുറേ ആയി.
അല്ല, എത്ര വർഷമായി ഇത് വയർ ചെയ്തിട്ട്?
വയറിങ് ചെയ്തിട്ട് ഈ വീട് കഴിച്ച് അഞ്ച് അഞ്ച് കൊല്ലം കഴിഞ്ഞു. ഈ അഞ്ച് കൊല്ലം കഴിഞ്ഞു.
നിങ്ങൾ അപേക്ഷയൊക്കെ കൊടുത്തിരുന്നോ?
ആവശ്യം കൊടുത്തിട്ട് ഇതുവരെ ഞങ്ങൾക്കൊന്നും കിട്ടിയതൊന്നുമില്ല.
പഞ്ചായത്ത് മെമ്പറൊക്കെ കണ്ടിരുന്നോ?
പഞ്ചായത്ത് മെമ്പറെ കണ്ടു, മീറ്റിംഗ് പോയിട്ടുണ്ട്, എല്ലായിടത്തും പോയിട്ടുണ്ട് ഞങ്ങൾ.
രാത്രിയായ ആനശല്യം ഉണ്ടോ?
ഉണ്ട് ആന സ്ഥലത്തുണ്ടാകും.
അപ്പോൾ ഇപ്പോൾ കറണ്ട് ഇല്ലാതെ എങ്ങനെയാ ഇപ്പോൾ?
അങ്ങനെ മെഴുകുതിരി കത്തിച്ച് കുത്തിരിക്കുന്ന റേഷൻ കടയിൽ വരെ ഞങ്ങൾക്ക് മണ്ണെണ്ണയില്ല,
വിളക്കത്തിക്കാൻ മണ്ണെണ്ണയൊന്നുമില്ല.
മണ്ണെണ്ണൊന്നുമില്ല.
കാരക്കോട് പുത്തരിപ്പാടത്ത് വനത്തോട് ചേർന്നുള്ള ആദിവാസി വീടുകളിലാണ് ഇതുവരെ വൈദ്യുതി എത്താത്തത്. മൂന്ന് കുടുംബങ്ങൾ താമസിക്കുന്ന ഉന്നതിയിലെ വീടുകൾ വർഷങ്ങൾക്ക് മുൻപ് വയറിംഗ് നടത്തിയതാണ്. വൈദ്യുതി എത്തിക്കുന്നതിനായി വീടുകൾക്ക് നൂറ് മീറ്റർ അടുത്തുവരെ ഇലക്ട്രിക് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വർഷമേറെ കഴിഞ്ഞിട്ടും വൈദ്യുതി എത്തിക്കാൻ സാധിച്ചിട്ടില്ല. ആനകളിറങ്ങുന്ന ഇവിടെ മെഴുകുതിരിയുടെ വെട്ടത്തിലാണ് ഇവർ രാത്രി സമയം കഴിച്ചുകൂട്ടുന്നത്.
നമ്മൾ ജനിച്ച് വളർന്ന ഇവിടെ തന്നെയാണ്. ജനിച്ചതൊക്കെ ഇവിടെ തന്നെയാണ്. അച്ഛനമ്മ വരെ ഇവിടുന്ന് മരിച്ചു പോയത്. എന്നിട്ട് വരെ നമുക്കൊരു കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് ഒരു ഒരു സ ഇത് നമുക്ക് നിറവേറ്റി തരുന്നില്ല. മെമ്പർമാരോട് നമുക്ക് എഴുതി പരാതി കൊടുക്കാനൊന്നും കഴിയില്ല. നമ്മൾ നമ്മളെ വാക്കുകൊണ്ട് നമ്മൾ പറഞ്ഞു, ഓൽക്ക് മനസ്സിലായില്ലെങ്കിൽ പിന്നെ ഇപ്പം നമ്മളെന്ത് ചെയ്യാനാണ്?
ബുദ്ധിമുട്ടാ.
ആ കറണ്ടില്ല, പിന്നെ ഞങ്ങൾക്ക് കുടിവെള്ളമില്ല. ഇപ്പം ഈ മഴക്കാലമായതുകൊണ്ട് കുടിവെള്ളത്തിനൊന്നും കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ വല്ല ചോലയിൽ എവിടെയെങ്കിലുമൊക്കെ പോയി കുഴിമന്തിട്ട് മുക്കിക്കൊണ്ടല്ലേ ഞങ്ങൾ.
കിണറില്ലേ അവിടെ?
കിണറില്ല.
അങ്ങനെയാണ് ഞങ്ങൾക്ക് പഞ്ചായത്ത് കിണർ കിട്ടേണ്ടതാണ്.
ശരിയായ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ വീടുകൾ ചോർന്നൊലിക്കുന്ന സ്ഥിതിയിലുമാണ്. കിണർ സംവിധാനം ഇല്ലാത്തതിനാൽ മഴക്കാലത്ത് ചോലവെള്ളമാണ് ഇവരുടെ ആശ്രയം. വേനലിൽ ദൂരെ നിന്നുമാണ് കുടിവെള്ളം കൊണ്ടുവരുന്നത്. വൈദ്യുതി ലഭ്യമാക്കുന്നതടക്കം ഉന്നതിയിലെ കുടുംബങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കണമെന്നതാണ് ഇവരുടെ ആവശ്യം.
Charitra Vivah Bridal Collections by Shobika Weddings.